VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട്ടെ സാമൂഹിക സാംസ്കാരിക സംഘടനയായ ടീം ഇക്കിഗായ് സംഘടിപ്പിച്ച ഇല കലാസാഹിത്യോത്സവം ശ്രദ്ധേയമായി. കാളംകാവ് പ്രോമിസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം ചെയ്തു. കലയുടെയും സാഹിത്യത്തിന്റെയും ചരിത്രത്തിന്റെയും പ്രാധാന്യം മുതിർന്നവരിലും കുട്ടികളിലും അവബോധം സൃഷ്ടിക്കുവാനും പഞ്ചായത്തിലെ കല സാഹിത്യ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരന്മാരെ ആദരിക്കാനും പ്രോത്സാഹിപ്പിക്കുന്നതിനും അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ടീം ഇക്കിഗായിയുടെ നേതൃത്വത്തിൽ Ikigai Literature and Art Festival ഇല എന്ന പേരിൽ കലാസാഹിത്യോത്സവം സംഘടിപ്പിച്ചത്. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ V Musafar Ahmed, PN Gopi Krishnan, Seena Sreevalsan, Moosakutty Vettikkattiri, Abdullakutty master Edavanna, doctor S Gopu, Azeez Thuvur, S Sumod, AT Yusuf Ali, MP Pratheesh, VP Shoukath Ali, Anil Vettikkattiri, Shaji Keshav, doctor Kalachandran Prasad, Ashwin Krishna, Jayadas എന്നിവർ വിവിധ സെക്ഷനുകളിലായി സംസാരിച്ചു. Team Ikigai president VP Shibu, secretary V Jayadas, Ashwin Krishna, Fazal Rahman, doctor Siyad, Hashim Muneeb, Johnny എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
യാത്ര ചെയ്തിരുന്ന ആ ഇന്ത്യയെ ഇന്ന് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. പലതരത്തിലുള്ള മാറ്റങ്ങൾ, വളരെ പ്രശസ്തമായിരുന്ന തരത്തിൽ മത്സ്യവും മാംസവുമുള്ള കടകൾ, ഹോട്ടലുകൾ ഉണ്ടായിരുന്ന നഗരങ്ങളിൽ അതെല്ലാം അപ്രത്യക്ഷമാകുന്ന, രുചികൾ അപ്രത്യക്ഷമാകുന്ന, ഭക്ഷണ രീതികൾ അപ്രത്യക്ഷമാകുന്ന, വസ്ത്രധാരണ രീതികൾക്ക് മാറ്റം വരുന്ന, യാത്ര ചെയ്യുമ്പോൾ ഭയന്ന് യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു ഇന്ത്യ രൂപപ്പെട്ടിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. അങ്ങനെ ഒരു ഭാഗം ഈ ഇന്ത്യൻ യാത്രകളിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്നല്ലാതെ ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവമൊന്നും ഉണ്ടായില്ല.
പ്രമുഖ ചിത്രകാരന്മാരുടെ പെയിന്റിംഗ്, അനീസ് വടക്കന്റെ art exhibition, book stall, Gafoor M Khayam, Girish Thiruvali, Biswajith, Mujeeb Rahman Malappuram, Shaiju Perinthalmanna, Suresh Thiruvali, Arun Prabhakar എന്നിവരുടെ മെഹഫിൽ എന്നിവയും ശ്രദ്ധേയമായി.
കാതരയായൊരു പക്ഷിയൻ ജാലകം വാതിലിൻ ചാരേ ചിലച്ച നേരം, വാതിലിൻ ചാരേ.
News bureau, Pandikkad.